വിദ്യാർത്ഥികളുടെ ഇടയിലെ സാമൂഹ്യബോധം, ദേശഭക്തി, സംഘടനാബോധം, ജനാധിപത്യ സംസ്കാരം എന്നിവ ക്യാമ്പസിൽ മാത്രമല്ല കുടുംബത്തിൽ നിന്ന് അവരുടെ ജീവിതത്തിലെ എല്ലാ രംഗത്തും ഉണ്ടാവണം. അപ്പോൾ ക്യാമ്പസും അതിൻ്റെ ഒരു പരിച്ഛേദമാണ്, പ്രത്യേകിച്ച് സമൂഹത്തിൻ്റെ പരിച്ഛേദമാണ്. അവിടെ അതൊക്കെ നടക്കണം. പക്ഷേ ഈ ക്യാമ്പസിലെ പൊളിറ്റിക്സിനെതിരെ സമൂഹത്തിൻ്റെ ഒരു എതിർപ്പുണ്ടാക്കാനുള്ള കാരണം ക്യാമ്പസിൽ നടക്കുന്ന സംഘർഷമാണ്. അപ്പോൾ പൊതു സമൂഹത്തിൽ നടക്കുന്ന സംഘർഷത്തേക്കാൾ കൂടുതൽ അഭ്യസ്തവിദ്യരായ യുവാക്കൾ വരുന്ന ഒരു എന്താണ് കുറച്ചും കൂടി ആദർശപരമായ ആശയപരമായ സംവാദങ്ങൾ നടക്കേണ്ട, വളരെ ക്രിയേറ്റീവായിട്ടുള്ള സാമൂഹിക ഇടപെടലുകൾ നടക്കേണ്ട രംഗത്ത് ചില പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ക്യാമ്പസുകളിലാണ് ഇപ്പോഴും സംഘർഷം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അക്രമ രാഷ്ട്രീയം, സംഘർഷത്തിലധിഷ്ഠിതമായൊരു തത്വശാസ്ത്രം, ജനാധിപത്യം എന്ന് ഒക്കെ പറയുമെങ്കിലും ജനാധിപത്യ ബോധമില്ലാതാവുമ്പോഴാണ് സംഘർഷം ഉണ്ടാകുന്നത്. അപ്പോൾ വിദ്യാർത്ഥി സംഘടനകളെയോ അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെയോ ഇല്ലായ്മ ചെയ്യല്ല വേണ്ടത്, സംഘർഷത്തെ ഇല്ലാതാക്കണം. ആശയ സംവാദങ്ങൾ നടക്കണം, ചർച്ച നടക്കണം, NEPയെക്കുറിച്ച് സംവാദം നടക്കട്ടെ, തൊഴിൽ നൈപുണ്യത്തെക്കുറിച്ചുള്ള സംവാദങ്ങൾ നടക്കട്ടെ. അതാണ് നടക്കേണ്ടത് ക്യാമ്പസുകളിൽ.